ഡിയർ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഡിയർ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലെ ടോപ്പിക് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ബ്രോയിലർ ഫാം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട, വളരെ പ്രാധാന്യത്തോടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണല്ലോ ലിറ്ററാക്കുക എന്നുള്ളത്. അതായത് നമ്മളവിടെ വിരിച്ചെടുക്കുന്ന പൊടി ഡെയിലി ഇളക്കി വൃത്തിയിൽ സൂക്ഷിക്കുക എന്നുള്ളത്. ഇതതിൻ്റെ ഗ്രോത്തിലും അതുപോലെ തന്നെ അതിൻ്റെ ഹെൽത്തിനെയും പ്രൊട്ടക്ട് ചെയ്യുന്നത് വളരെ പ്രാധാന്യപ്പെട്ടൊരു കാര്യം തന്നെയാണ് ലീറ്റർറാക്കിങ്ങ് എന്നുള്ളത്. അതോടൊപ്പം തന്നെ അതിനേക്കാളേറെ പ്രാധാന്യമുള്ളൊരു കാര്യമാണ് നമ്മുടെ പരിസരത്തുള്ള ആൾക്കാർക്ക് യാതൊരു ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ ഫാം നടത്തിക്കൊണ്ട് പോവുകയാണെങ്കിൽ ഇതേപോലെ ലിറ്റർ നല്ല രീതിയിൽ തന്നെ ഇളക്കി വൃത്തിയിൽ സൂക്ഷിക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മളത് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം വെച്ചാൽ നമ്മളൊരു 10 ദിവസമൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരിക്കലും തന്നെ പകൽ സമയത്ത്, ഉച്ച സമയത്തൊന്നും ഒരിക്കലും തന്നെ ലിറ്റർ ആക്കിയാൽ നിൽക്കരുത്. ഏറ്റവും നല്ലത് ഒരു രാവിലെ ഒരു 7 മണിക്ക് മുമ്പ്, അതെല്ലാ ഒരു സമയത്ത് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ രാത്രി കാലങ്ങളാണ് നമ്മളിത് ചെയ്തു കൊടുക്കേണ്ടത്. രാത്രി കാലങ്ങളും അതേപോലെ തന്നെ അതിരാവിലെ 2 പ്രാവശ്യം ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ബെനിഫിറ്റ് ഉണ്ട്. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക് ട്രിങ്കറുള്ള ആൾക്കാർ നേരിടുന്ന പ്രശ്നമാണ് ആ ഒരു ട്രിങ്കറിൽ ഇങ്ങനെ തട്ടിപ്പോയിട്ട് വെള്ളം മറിയുന്ന പ്രശ്നം ഉണ്ടാവാറുണ്ട്. അപ്പോൾ ആ ഒരു പ്രശ്നത്തിന് നമ്മൾ ഒരു കാര്യം ചെയ്താൽ മതി. നമ്മൾ ഒരു കൈ കൊണ്ട് ജസ്റ്റ് ആ ട്രിങ്കറിൻ്റെ കയറൊന്ന് അങ്ങോട്ട് മാറ്റിയിട്ട് അവിടെ അതിൻ്റെ തൊട്ട് താഴെ നനഞ്ഞ ലിറ്റർ ഒന്ന് ഇങ്ങോട്ട് മാറ്റിയിടുക. എന്നിട്ട് തൊട്ടപ്പുറത്ത് നല്ല ഉണങ്ങിയിട്ടുള്ള ലിറ്റർ ഉണ്ടാകും, അതങ്ങോട്ട് മാറ്റിയിടുക. എന്നിട്ട് നമ്മൾ ആ മറ്റേ കൈ കൊണ്ട് ആ ഡ്രിങ്കർ പതുക്കെ അവിടെ തന്നെ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ആ ലിറ്ററിൽ, സോറി, ആ ഒരു ഡ്രിങ്കറിൽ പൊടി ഒന്നും ആവാതെ തന്നെ ലിറ്ററിൻ്റെ ആ ഡ്രിങ്കറിൻ്റെ അടിയിൽ നമുക്ക് റാക്ക് ചെയ്തെടുക്കാൻ പറ്റും. Thank you.